നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്നും ഒറ്റപ്പദങ്ങൾ ആണ് നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നത്. ഇവിടെ കണ്ടറിയാം, മലയാളത്തിന് നമുക്ക് പത്ത് മാർക്കാണുള്ളത്. ആ പത്ത് മാർക്കിൽ ഒറ്റപ്പദങ്ങളെന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് എന്താണ് ഒരു പോർഷൻ തന്നെ അവർ കൊടുക്കുന്നുണ്ട്. ഒറ്റപ്പദങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉറപ്പായിട്ടും കാണും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒറ്റപ്പദങ്ങളും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള എന്താണ് ഏകദേശം നൂറോളം ഒറ്റപ്പദങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല മെറ്റീരിയൽസ് റെഫർ ചെയ്ത് പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് നിങ്ങൾക്കിനി ഒറ്റപ്പദം നോക്കേണ്ട ആവശ്യം വരുന്നില്ല. നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യുക, എത്ര പ്രാവശ്യം കേൾക്കാമോ അത്രയും പ്രാവശ്യം ഈ വീഡിയോ കേൾക്കുന്നതിലൂടെ തന്നെ എന്താണ് നിങ്ങൾക്ക് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒറ്റപ്പദങ്ങൾ നല്ല രീതിയിലേക്ക് മനസ്സിലേക്ക് തറഞ്ഞോളും. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, അത്ര മാത്രമാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. നമുക്കപ്പോൾ സമയം കളയാതെ ഒറ്റപ്പദങ്ങളിലേക്ക് കടക്കാം. നൈരാശ്യം. നൈരാശ്യം എന്ന് വെച്ചാൽ എന്താണ്? നിരാശയുള്ള ഭാവം. ഇപ്പം നമ്മൾ ഒരു സെൻറ്റൻസ് ആയിട്ടോ അല്ലെങ്കിൽ നീട്ടി പറയുന്ന കാര്യങ്ങളെ വളരെ ലളിതമായിട്ട് ഒരു ഒരു പദം കൊണ്ട്, ഒറ്റ പദം കൊണ്ടാണ് നമ്മൾ അതിനെ എന്ത് ചെയ്യുക, അതിന് പകരമായിട്ട് നമ്മളൊരു ഒറ്റ പദം ഉപയോഗിക്കുന്നു. അത്തരം പദങ്ങളാണ് നമ്മളിവിടെ ഒറ്റ പദത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിരാശയുള്ള ഭാവത്തിനെ നമ്മൾ എന്താ പറയുക? നൈരാശ്യം എന്നാണ് പറയുക. നിരാശയുള്ള ഭാവത്തിൻ്റെ ഒറ്റപ്പദം എന്താണ്? നൈരാശ്യം. അപ്പം നൈരാശ്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നിരാശയുള്ള ഭാവമാണ് നൈരാശ്യം. അടുത്തത് നൈയാമികം. നൈയാമികം എന്താണ്? നൈയാമികം എന്ന് വെച്ചാൽ നിയമം അനുസരിച്ചുള്ളത് എന്നാണ് നൈയാമികത്തിൻ്റെ അർത്ഥം. നൈയാമികം എന്ന് വെച്ചാൽ നിയമം അനുസരിച്ചുള്ളത്. നൈരാശ്യം നിരാശയുള്ള ഭാവം, നൈയാമികം നിയമം അനുസരിച്ചുള്ളത്. അപ്പം നൈയാമികനോ? നൈയാമികം നിയമം അനുസരിച്ചുള്ളതാണെങ്കിൽ നൈയാമികൻ ന്യായശാസ്ത്രം പഠിച്ചവൻ അഥവാ നിയമം പഠിച്ചവൻ എന്ന് പറയാം. നൈയാമികൻ എന്ന് വെച്ചാൽ ന്യായശാസ്ത്രം പഠിച്ചവൻ. ഉടനീളം. ഉടനീളം എന്ന് വെച്ചാൽ തുടക്കം മുതൽ ഒടുക്കം വരെ. നമ്മളിപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ ആ സിനിമ കണ്ടു എന്ന് പറയുന്നത് ഉടനീളം, ആ സിനിമയിലുടനീളം പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ സിനിമയുടെ തുടക്കം മുതൽ ഉട ഒടുക്കം വരെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് ഇന്നയാളെത്തി എന്നുള്ളതിന് പകരം സിനിമയിലുടനീളം പ്രധാന കഥാപാത്രമായിട്ട് അയാൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. അപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ എന്നുള്ളതിനെയാണ് നമ്മൾ ഉടനീളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഉത്കർഷേച്ചു. ഉത്കർഷേച്ചു എന്ന് വെച്ചാൽ ഉയർച്ച ആഗ്രഹിക്കുന്നയാൾ. നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ. അപ്പം നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണ്, അതുകൊണ്ട് അവരെന്താണ്? ഉത്കർഷേച്ചു ആണ്. ഉയർച്ച ആഗ്രഹിക്കുന്നയാളാണ് ഉത്കർഷേച്ചു. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പം നിങ്ങളെന്താണ്? ഉത്കർഷേച്ചു ആണ്. ഉത്പതിഷ്ണു എന്ന് വെച്ചാൽ എന്താണ്? ഉത്പതിഷ്ണു എന്ന് വെച്ചാൽ മാറ്റം ആഗ്രഹിക്കുന്നയാൾ എന്നാണ് അർത്ഥം. എന്താണ് ഉത്പതിഷ്ണു എന്ന് വെച്ചാൽ? മാറ്റം ആഗ്രഹിക്കുന്നയാൾ.
ഋഷിപ്രോക്തം. ഋഷിപ്രോക്തം എന്ന് വെച്ചാൽ ഋഷിമാരാൽ പറയപ്പെട്ടത് എന്നാണ് അർത്ഥം. ഋഷിപ്രോക്തം എന്നാൽ ഋഷിമാരാൽ പറയപ്പെട്ടത്. അപ്പോൾ ഓതപ്രോതമോ? ഓതപ്രോതം എന്ന് വെച്ചാൽ നെടുകയും കുറുകയും, കുറുകയും നെയ്ത, നെടുകയും കുറുകയും നെയ്ത, അതാണ് ഓതപ്രോതം. എന്താണ് വെർട്ടിക്കലി ഹൊറിസോണ്ടലി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അങ്ങനെ നെടുകയും കുറുകയും നെയ്ത എന്നർത്ഥമാണ് ഓതപ്രോതത്തിന്. ഔചിത്യം എന്താണ്? അവൻ ഔചിത്യപൂർവം പെരുമാറി, ഉചിതമായിട്ടുള്ള കാര്യം എന്നാണ് ഔചിത്യത്തിൻ്റെ അർത്ഥം. ഔചിത്യം എന്ന് വെച്ചാൽ ഉചിതമായിട്ടുള്ളത്. എന്താണ്? ഒരുപാട് ഒറ്റപ്പദങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് നമ്മളത് റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടി പറയുകയാണ്. നൈരാശ്യം എന്നാൽ നിരാശയുള്ള ഭാവം, നൈയാമികം നിയമമനുസരിച്ചുള്ളത്, നൈയാമികൻ ന്യായശാസ്ത്രം പഠിച്ചവൻ, ഉടനീളം തുടക്കം മുതൽ ഒടുക്കം വരെ, ഉത്കർഷേച്ചു ഉയർച്ച ആഗ്രഹിക്കുന്നയാൾ, ഉത്പതിഷ്ണു മാറ്റം ആഗ്രഹിക്കുന്നയാൾ, ഋഷിപ്രോക്തം ഋഷിമാരാൽ പറയപ്പെട്ടത്. ഓതപ്രോതം എന്താണ്? നെടുകയും കുറുകയും നെയ്ത, ഔചിത്യം ഉചിതമായിട്ടുള്ളത്. ഔദ്യോഗികം എന്താണ്? എല്ലാവർക്കും അറിയുന്നതാണ്. ഔദ്യോഗികം എന്ന് വെച്ചാൽ ഉദ്യോഗത്തെ സംബന്ധിക്കുന്നതെന്നാണ്. എന്താണ് ഔദ്യോഗികം? ഉദ്യോഗത്തെ സംബന്ധിക്കുന്നത്. ഔൽപത്തീയമോ? അത് ഉൽപ്പത്തിയെ സംബന്ധിച്ചതാണ്. എന്താണ് ഔൽപത്തീയം? അത് ഉൽപ്പത്തിയെ സംബന്ധിച്ചതാണ്. ഔദ്യോഗികം ഉദ്യോഗത്തെ സംബന്ധിച്ചതാണ്. ജിഗീഷു ആരാണ്? ജിഗീഷു ജിഗീഷു എന്ന് വെച്ചാൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. നമ്മളെല്ലാവരും ജിഗീഷുക്കളാണ്. എന്താണ്? ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാം. അപ്പം ജിഗീഷു എന്ന് വെച്ചാൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ജിജ്ഞാസയോ? ജിജ്ഞാസ അറിയുവാനുള്ള ആഗ്രഹത്തിനെയാണ് നമ്മൾ ജിജ്ഞാസ എന്ന് പറയുന്നത്. എന്താണ് ജിജ്ഞാസ? അറിയാനുള്ള ആഗ്രഹം. അപ്പം ജിജ്ഞാസു ആരാ? അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജിജ്ഞാസു. ജിജ്ഞാസ എന്ന് വെച്ചാൽ അറിയാനുള്ള ആഗ്രഹം, ജിജ്ഞാസു എന്ന് വെച്ചാൽ അറിയുവാൻ ആഗ്രഹിക്കുന്നയാൾ. ജൈത്രയാത്ര എന്താ? വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണ് ജൈത്രയാത്ര. ജൈത്രയാത്ര എന്താ? വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. അകൽപ്പിതം, സങ്കല്പിക്കാൻ പോലും കഴിയാത്തതെന്ന് പറയാറില്ലേ, അതിനെ നമ്മൾ അകൽപ്പികം അകൽപ്പിതം എന്നാണ് പറയുന്നത്. അകൽപ്പിതം, സങ്കല്പിക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ സങ്കല്പിക്കാത്തത്, മനസ്സിൽ പോലും സങ്കല്പിക്കാത്ത കാര്യങ്ങളെന്നൊക്കെ പറയില്ലേ, അത് അകൽപ്പിതം. അക്ഷന്തവ്യം എന്താണ്? ക്ഷമിക്കാൻ കഴിയാത്തത്. അക്ഷന്തവ്യം ക്ഷമിക്കാൻ കഴിയാത്തത്. അകൈതവം എന്താണ്? കാപഢ്യമില്ലാത്തത്. അകൈതവം എന്താണ്? കാപഢ്യമില്ലാത്തത്. അപ്പൊ കൈതവം എന്താണ്? കൈതവം കാപഢ്യമാണല്ലോ. അപ്പം അകൈതവം കാപഢ്യമില്ലാത്തത്.
അഗ്രഗണ്യനാരാ? ഒന്നാമനായി ഗണിക്കപ്പെട്ടവനാണ് അഗ്രഗണ്യൻ. അപ്പം ഔദ്യോഗികം ഉദ്യോഗത്തെ സംബന്ധിക്കുന്നത്, ഔൽപത്തീയം ഉൽപ്പത്തിയെ സംബന്ധിച്ചത്, ജിഗീഷു ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, ജിജ്ഞാസ അറിയുവാനുള്ള ആഗ്രഹം, ജിജ്ഞാസു അറിയുവാൻ ആഗ്രഹിക്കുന്ന ആള്, ജൈത്രയാത്ര വിജയത്തെ ഘോഷിക്കുന്ന യാത്ര, അകൽപ്പിതം എന്താണ്? സങ്കൽപ്പിക്കാത്തത്, അക്ഷന്തവ്യം ക്ഷമിക്കാൻ കഴിയാത്തത്, അകൈതവം കാപഢ്യമില്ലാത്തത്, അഗ്രഗണ്യൻ എന്താണ്? ഒന്നാമനായി ഗണിക്കപ്പെട്ടവൻ. അതികായൻ എന്ന് വച്ചാൽ വലിയ ശരീരമുള്ളവനെന്നാണ്. അതികായൻ വലിയ ശരീരമുള്ളവൻ. അതിശയോക്തിയോ വാസ്തവത്തിൽ കഴിഞ്ഞുള്ള പ്രസ്താവമാണ് അതിശയോക്തി. അതിശയോക്തി എന്താണ്? വാസ്തവത്തിൽ കഴിഞ്ഞുള്ള പ്രസ്താവം. അത്യന്താപേക്ഷിതം എന്ന് വെച്ചാൽ ഒഴിച്ചുകൂട്ടാനാവാത്തത്. അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാനാവാത്തതാണ്. അത്യാരൂഢം വളരെ ഉയർന്ന സ്ഥിതിയെയാണ് നമ്മൾ അത്യാരൂഢം എന്ന് പറയുന്നത്. അദ്വിതീയം എന്താണ്? ദ്വിതീയമല്ലാത്തത്. അദ്വിതീയം ദ്വിതീയമല്ലാത്തത്. അനാവൃഷ്ടി എന്ന് വെച്ചാൽ മഴയില്ലാത്ത അവസ്ഥ എന്നാണ്. അനാവൃഷ്ടി മഴയില്ലാത്ത അവസ്ഥ. അനാവൃത്തം എന്താ? ആവർത്തിക്കപ്പെടാത്തത്. അനിയന്ത്രിതമോ നിയന്ത്രിക്കാൻ കഴിയാത്തത്. അനിവാര്യം ഒഴിവാക്കാൻ കഴിയാത്തത്. അനിരുക്തം എന്ന് വെച്ചാൽ നിർവചിക്കാൻ കഴിയാത്തത്. അപ്പം അതികായൻ എന്ന് വെച്ചാൽ വലിയ ശരീരമുള്ളവൻ. നമ്മൾ ഭീമനൊക്കെ എന്താണ്? വലിയ ശരീരമുള്ളവൻ എന്നല്ലേ? അപ്പം ഭീമൻ ഒരു അതികായനല്ലേ, വലിയ ശരീരമുള്ളവൻ. അതിശയോക്തി വാസ്തവത്തിൽ കഴിഞ്ഞുള്ള പ്രസ്താവമാണ് അതിശയോക്തി. അത്യന്താപേക്ഷിതമാണ്. അത്യന്താപേക്ഷിതം എന്താ? കഠിനാധ്വാനം വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാനാവാത്തതാണ്. അത്യാരൂഢം എന്ന് വെച്ചാൽ വളരെ ഉയർന്ന സ്ഥിതി. അവനിപ്പോൾ വളരെ അത്യാരൂഢ സ്ഥിതിയിലാണ്. അവൻ അത്യാരൂഢ സ്ഥിതി എന്ന് പറയണ്ട, അത്യാരൂഢം എന്ന് വെച്ചാൽ വളരെ ഉയർന്ന സ്ഥിതി എന്ന് തന്നെയാണ്. അത്യാരൂഢത്തിലാണെന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥിതിയിലാണെന്നാണ് അർത്ഥം. അദ്വിതീയം എന്താ? ദ്വിതീയമല്ലാത്തത്. അനാവൃഷ്ടി എന്ന് വെച്ചാൽ മഴയില്ലാത്ത അവസ്ഥ. വൃഷ്ടി എന്ന് വെച്ചാൽ മഴയെന്നല്ലേ, അപ്പം അനാവൃഷ്ടി എന്ന് വെച്ചാൽ മഴയില്ലാത്ത അവസ്ഥ. അനാവൃത്തമോ? അനാവൃത്തം ആവർത്തിക്കപ്പെടാത്തത്. അനിയന്ത്രിതം എന്താ? നിയന്ത്രിക്കാൻ കഴിയാത്തത്. അനിവാര്യം അത് ഒഴിവാക്കാൻ കഴിയാത്തതാണ് അനിവാര്യം. അനിരുക്തം എന്താ? നിർവചിക്കാൻ കഴിയാത്തതാണ് അനിരുക്തം. അനിരുക്തം എന്താണ്? നിർവചിക്കാൻ കഴിയാത്തതാണ് അനിരുക്തം. അനുക്രമം. അനുക്രമം എന്ന് വെച്ചാൽ ക്രമമനുസരിച്ച്. അനുക്രമം ക്രമമനുസരിച്ച്. അനുഗാമി എന്താണ്? അനുഗമിക്കുന്നവനാണ് അനുഗാമി.
അനുഗാതിയോ? അനുഗാതി ആവർത്തിച്ചു പറയുന്നവനാണ്. ഇവിടെ അനുഗാമി എന്ന് വെച്ചാൽ അനുഗമിക്കുന്നവനും അനുഗാതി എന്ന് വെച്ചാൽ ആവർത്തിച്ചു പറയുന്നവനും. അനുതാപനം എന്താണ്? അത് പശ്ചാത്താപമുളവാക്കുന്നത്. അനുതാപനം പശ്ചാത്താപമുളവാക്കുന്നത്. അനുധാവനമോ? അത് പിന്നാലെയുള്ള ഓട്ടം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, അനുക്രമം എന്ന് വെച്ചാൽ ക്രമം അനുസരിച്ച്, അനുഗാമി എന്ന് വെച്ചാൽ അനുഗമിക്കുന്നവൻ, അനുഗാതി എന്ന് വെച്ചാൽ ആവർത്തിച്ചു പറയുന്നവൻ, അനുതാപനം എന്ന് വെച്ചാൽ പശ്ചാത്താപമുളവാക്കുന്നത്, അനുധാവനം എന്ന് വെച്ചാൽ എന്താ? പിന്നാലെയുള്ള ഓട്ടം. അനുപേക്ഷണീയം എന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ കഴിയാത്തതെന്നാണ്. എന്താണ് അനുപേക്ഷണീയം എന്ന് വെച്ചാൽ? ഉപേക്ഷിക്കാൻ കഴിയാത്തത്. അനുഭാഷണമോ? പറഞ്ഞത് തന്നെ ആവർത്തിച്ചു പറയുന്നതാണ് അനുഭാഷണം. അന്വർത്ഥം എന്ന് വെച്ചാൽ അർത്ഥത്തിനനുസരിച്ചുള്ളത്. അനു അന്വർത്ഥം അർത്ഥത്തിനനുസരിച്ചുള്ളത്. അന്യഥ എന്താ? മറ്റൊരു തരത്തിൽ. അന്യഥ എന്ന് വെച്ചാൽ മറ്റൊരു തരത്തിൽ. അന്യതായോ? അത് മറ്റൊരു സന്ദർഭത്തിൽ. ഇവിടെ ശ്രദ്ധിക്കുക, അന്ന അന്യതാ അന്യഥ എന്നുള്ളത് മറ്റൊരു തരത്തിൽ, അന്യതാ എന്നുള്ളത് എന്താണ്? മറ്റൊരു സന്ദർഭത്തിൽ. ഇവിടെ അക്ഷരങ്ങൾ തമ്മിൽ ശ്രദ്ധിക്കുക. അപ്പോൾ അനുക്രമം എന്ന് വെച്ചാൽ ക്രമമനുസരിച്ച്, അനുഗാമി അനുഗമിക്കുന്നവൻ, അനുഗാതി എന്താണ്? ആവർത്തിച്ചു പറയുന്നവൻ, അനുതാപനം പശ്ചാത്താപമുളവാക്കുന്നത്, അനുധാവനം പിന്നാലെയുള്ള ഓട്ടം, അനുപേക്ഷണീയം എന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ കഴിയാത്തത്, അനുഭാഷണം പറഞ്ഞത് തന്നെ ആവർത്തിച്ചു പറയുന്നത്, അന്വർത്ഥം അർത്ഥത്തിനനുസരിച്ചുള്ളത്, അന്യഥ മറ്റൊരു തരത്തിൽ, അന്യഥാ മറ്റൊരു സന്ദർഭത്തിൽ. അന്യഹം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അന്യഹം എന്ന് വെച്ചാൽ ദിവസം തോറും. അപാരം അത് മറുകര കാണാത്തതെന്നാണ് അതിനർത്ഥം. അപാരം മറുകര കാണാത്തത്. അഭിമുഖം മുഖത്തിന് നേരെ. നമുക്കറിയാം അഭിമുഖം നടത്തുക എന്ന് വെച്ചാൽ മുഖത്തിന് നേരെ. ആഭൂതാഹരണം ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ചു പറയലാണ് ആഭൂതാഹരണം. അഭൗമം എന്താ? ഭൂസംബന്ധമല്ലാത്തത്. അഭ്യസ്തവിദ്യൻ വിദ്യ അഭ്യസിച്ചവനാണ് അഭ്യസ്തവിദ്യൻ. അഭ്യുദയകാംക്ഷി നന്മ ആഗ്രഹിക്കുന്നവനാണ് ആര്? അഭ്യുദയകാംക്ഷി. അലംഘനീയം ലംഘിക്കാൻ പറ്റാത്തത്. അവസരോചിതം എന്ന് വെച്ചാൽ സന്ദർഭത്തിന് ചേർന്നത്. അഹോരാത്രം അഹസ്സും രാത്രവും. അഹസ്സെന്ന് വെച്ചാൽ എന്താ? അഹസ്സെന്ന് വെച്ചാൽ പകല്, രാത്രം രാത്രി. അപ്പൊ പകലും രാത്രിയും, അതാണ് അഹോരാത്രം. അഹോരാത്രം അഹസ്സും രാത്രവും എന്ന് പറയും. അപ്പം എന്തൊക്കെയാണ്? അന്യഹം എന്ന് വെച്ചാൽ ദിവസം തോറും, അപാരം അത് മറുകര കാണാത്തത്, അഭിമുഖം മുഖത്തിനു നേരെ, ആഭൂതാഹരണം ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ചു പറയൽ, അഭൗമം ഭൂസംബന്ധമല്ലാത്തത്, അഭ്യസ്തവിദ്യൻ വിദ്യ അഭ്യസിച്ചവൻ. അഭ്യുദയകാംക്ഷി നന്മ ആഗ്രഹിക്കുന്നവൻ. അലംഘനീയം ലംഘിക്കാൻ പറ്റാത്തത്. അവസരോചിതം എന്താണ്? സന്ദർഭത്തിന് ചേർന്നത്. അഹോരാത്രം എന്താണ്? അഹസ്സും രാത്രവും. അഹോരാത്രം എന്താണ്? അഹസ്സും രാത്രവും. അഹംഭാവം എന്താണ്? അഹംഭാവം എന്ന് വെച്ചാൽ ഞാനെന്ന ഭാവം. ഞാനെന്ന ഭാവമാണ് അഹംഭാവം. അന്നായു എന്താണ്? അന്നത്തിന് മാത്രം ജീവിക്കുന്നവനാണ് അന്നായു. അന്നത്തിന് മാത്രം ജീവിക്കുന്നവനാണ് അന്നായു. അന്തർലീനം എന്താണ്? ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് അന്തർലീനം. ആബാലവൃദ്ധം എന്താണ്? ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ എന്നാണ് ആബാലവൃദ്ധം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഭിജാത്യം അഭിജാതൻ്റെ ഭാവം അല്ലെങ്കിൽ കുലമഹിമയൊക്കെ പറയുക എന്നുള്ള അർത്ഥത്തിൽ ആഭിജാത്യം അഭിജാതൻ്റെ ഭാവം. ആമൂലാഗ്രം എന്താണ്? വേരു മുതൽ തലപ്പു വരെ. ആമൂലാഗ്രം വേരു മുതൽ തലപ്പു വരെ. ആര്യവൃത്തം എന്താണ്? ആര്യവൃത്തം മാന്യമായ ആചാരം എന്നാണ് അർത്ഥം. ആവൃതമോ ആവരണം ചെയ്യപ്പെട്ടതാണ് ആവൃതം. ആസേതു ഹിമാചലം എന്ന് വെച്ചാൽ കന്യാകുമാരി മുതൽ ഹിമാലയം വരെ. ആസേതു ഹിമാചലം എന്ന് വെച്ചാൽ കന്യാകുമാരി മുതൽ ഹിമാലയം വരെ. പതിവ്രത എന്താണ്? പതിയാൽ ചുറ്റപ്പെട്ടവൾ. പതിവ്രത, ഇവിടെ പതിവ്രതയല്ല, പതിവ്രത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിവ്രതയാണ് പതിയാൽ ചുറ്റപ്പെട്ടവൾ എന്നർത്ഥമുള്ളത് കേട്ടോ. പതിവ്രത. പതിവ്രത എന്നെഴുതുന്നത് പതിവ്രത എന്നാണ്. ഇത് പതിവ്രതയാണ്. അപ്പം അഹംഭാവം എന്നാൽ ഞാനെന്ന ഭാവം, അന്നായു അന്നത്തിന് മാത്രം ജീവിക്കുന്നവൻ, അന്തർലീനം എന്താ? ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത്, ആബാലവൃദ്ധം ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ, ആഭിജാത്യം അഭിജാതന്റെ ഭാവമാണ്, ആമൂലാഗ്രം എന്താ? വേര് മുതൽ തലപ്പു വരെ, ആര്യവൃത്തം മാന്യമായ ആചാരം, ആവൃതം ആവരണം ചെയ്യപ്പെട്ടത്, ആസേതു ഹിമാചലം കന്യാകുമാരി മുതൽ ഹിമാലയം വരെ, പതിവ്രത എന്താണ്? പതിയാൽ ചുറ്റപ്പെട്ടവളാണ് പതിവ്രത. പന്നകം. പന്നകം എന്താണ്? പാദങ്ങൾ കൊണ്ട് ഗമിക്കാത്തതാണ് പന്നകം. നമ്മൾ പാമ്പിൻ്റെയൊക്കെ ഒരു പര്യായപദമായിട്ട് പന്നകം എന്ന് പറയാറുണ്ട്. പന്നകം എന്ന് വെച്ചാൽ പാദങ്ങൾ കൊണ്ട് ഗമിക്കാത്തത്. പരകായം എന്താ? അന്യൻ്റെ ശരീരം. പരകായ പ്രവേശം എന്നൊക്കെ കേട്ടിട്ടില്ലേ സിനിമയിൽ നമ്മൾ? അങ്ങനെ പരകായം എന്നാൽ അന്യൻ്റെ ശരീരം. പരദാരം എന്താണ്? പരദാരം അന്യൻ്റെ ഭാര്യയാണ്. ദാരം എന്ന് വെച്ചാൽ ഭാര്യ. പരദാരം അന്യൻ്റെ ഭാര്യ. പരദേശിയോ അന്യദേശത്ത് ഉള്ളവനാണ് പരദേശി, അല്ലെങ്കിൽ വിദേശി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ.
പരപ്രേത്യ. പരപ്രേത്യ എന്ന് വെച്ചാൽ അന്യൻ്റെ അഭിപ്രായത്തിൽ വിശ്വാസം കൊടുക്കുന്നവനാണ് പരപ്രേത്യ എന്ന് പറയുന്നത്. പരിപ്രേഷണം എന്നാൽ ചുഴിഞ്ഞു നോക്കലെന്നാണ് അർത്ഥം. പരിവ്രാജകൻ എന്നാൽ സർവസംഗ പരിത്യാഗി, അതായത് ഈ സന്യാസിമാരൊക്കെയാണ് പരിവ്രാജകൻ എന്ന് പറയുന്നത്. പരിവേദി എന്ന് വെച്ചാൽ വേദന സഹിക്കുന്നവൾ. പരിവൃത്തം എന്താണ്? പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടതാണ് പരിവൃത്തം. പരിശിഷ്ടമോ? അത് ഒടുക്കം ചേർത്തതാണ് പരിശിഷ്ടം. ഒന്നും കൂടി നോക്കാം. പന്നകം എന്ന് വെച്ചാൽ പാദങ്ങൾ കൊണ്ട് ഗമിക്കാത്തത്. പരകായം എന്ന് വെച്ചാൽ അന്യൻ്റെ ശരീരം. പരധാരം അന്യൻ്റെ ഭാര്യ. പരദേശി അന്യദേശത്തുള്ളവൻ. പരപ്രേത്യ എന്നാൽ അന്യൻ്റെ അഭിപ്രായത്തിലുള്ള വിശ്വാസം. പരിപ്രേഷണം എന്നാൽ ചുഴിഞ്ഞു നോക്കൽ. പരിവ്രാജകനോ സർവസംഘ പരിത്യാഗി, അല്ലെങ്കിൽ സന്യാസിയൊക്കെ, ഋഷിമാരൊക്കെ, സന്യാസിമാർ. പരിവേദി എന്നാൽ വേദന സഹിക്കുന്നവൾ. പരിവൃത്തം എന്നാൽ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടത്. പരിശിഷ്ടം എന്ന് വെച്ചാൽ എന്താണ്? ഒടുക്കം ചേർത്തതെന്നാണ് പരിശിഷ്ടം എന്നുള്ളതിൻ്റെ അർത്ഥം. പുരോഭാഗി എന്നാൽ കുറ്റം മാത്രം കാണുന്നവനാണ് പുരോഭാഗി. അപ്പോൾ പൂർവരാത്രമോ? അത് രാത്രിയുടെ ആദ്യ ഭാഗമാണ് പൂർവരാത്രം. ദേശീയം എന്നാൽ ദേശത്തെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. ദേഷ്യം എന്നാൽ അത് ദേശത്തിലുള്ളതെന്നും. ദേശീയം എന്നാൽ ദേശത്തെ സംബന്ധിച്ചത്, ദേഷ്യം എന്നാൽ ദേശത്തിലുള്ളത്. പുരോഭാഗി കുറ്റം മാത്രം കാണുന്നവൻ. പൂർവരാത്രം രാത്രിയുടെ ആദ്യ ഭാഗം. ദ്വൈപായനൻ എന്താ? ദ്വീപിൽ ജനിച്ചവനാണ് ദ്വൈപായനൻ. ദൈനംദിന കർമ്മം എന്നുള്ളത് വെച്ചാൽ ദിവസേന ചെയ്യേണ്ടുന്ന കർമ്മം. നമ്മൾ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും ഒക്കെ നമ്മുടെ ദൈനംദിന കർമ്മമല്ലേ, അത് ദിവസേന ചെയ്യ ചെയ്യേണ്ടുന്ന കർമ്മമാണ്. ദൗത്യം എന്നാൽ ദൂതൻ്റെ പ്രവൃത്തിയെയാണ് നമ്മൾ ദൗത്യം എന്ന് പറയുക. അപ്പം ദ്രൗപദിയോ? ദ്രൗപദി ദ്രുപദൻ്റെ പുത്രിയാണ് ദ്രൗപദി. ദ്രൗപദേയനോ? അത് ദ്രൗപദിയുടെ പുത്രനാണ്. അപ്പം ഇവിടെ ശ്രദ്ധിക്കുക, ദ്രുപദൻ്റെ പുത്രിയാണ് ദ്രൗപദി, ദ്രൗപദിയുടെ പുത്രനാണ് ദ്രൗപദേയൻ. അങ്ങനെ ഒന്ന് പഠിച്ചു വെച്ചാൽ അത് രണ്ടും കൂടി നിങ്ങൾക്ക് മാറിപ്പോവില്ല. ദ്രൗപദി എന്ന് വെച്ചാൽ ദ്രുപദൻ്റെ പുത്രി, ദ്രൗപദേയൻ ദ്രൗപദിയുടെ പുത്രൻ. ദൗഹിത്രൻ എന്താണ്? മക്കളുടെ മകനെയാണ് നമ്മൾ ദൗഹിത്രൻ എന്ന് പറയുന്നത്. അപ്പം പുരോഭാഗി കുറ്റം മാത്രം കാണുന്നവൻ, പൂർവരാത്രം രാത്രിയുടെ ആദ്യ ഭാഗം, ദേശീയം എന്താണ്? ദേശത്തെ സംബന്ധിച്ചത്, ദേഷ്യം ദേശത്തിലുള്ളത്, ദ്വൈപായനൻ എന്ന് വെച്ചാൽ ദ്വീപിൽ ജനിച്ചവൻ, ദൈനംദിന കർമ്മം ദിവസേന ചെയ്യേണ്ടുന്ന കർമ്മം, ദൗത്യം എന്ന് വെച്ചാൽ ദൂതന്റെ പ്രവൃത്തി, ദ്രൗപദി എന്താണ്? ദ്രുപദന്റെ പുത്രി, ദ്രൗപദേയൻ എന്താണ്? ദ്രൗപദിയുടെ പുത്രൻ, ദൗഹിത്രൻ മകളുടെ മകൻ.
പൗനരുക്ത്യം എന്ന് വെച്ചാൽ പിന്നെയും പിന്നെയും പറയുക എന്നാണ് അതിനർത്ഥം, പൗനരുക്ത്യം. പ്രാക്തനം എന്താണ്? പൂർവകർമ്മഫലമാണ് പ്രാക്തനം. പ്രാചീനം പണ്ടുള്ളത്. പ്രേക്ഷകൻ എന്താണ്? കാണുന്ന ആളാണ് പ്രേക്ഷകൻ. പ്രേ ഈ ഇക്ഷ ശ്രദ്ധിക്കുക. പ്രേക്ഷകൻ കാണുന്ന ആൾ, പ്രേക്ഷകൻ പറഞ്ഞയക്കുന്ന ആൾ. ഭാഗ്യപ്രദാനം എന്താണ്? ഭാഗ്യത്തെ ദാനം ചെയ്യുന്നതാണ് ഭാഗ്യപ്രദാനം. ഭാഗിനേയനോ സഹോദരിയുടെ പുത്രനാണ് ഭാഗിനേയൻ. ഭാരതീയം ഭാരതത്തെ സംബന്ധിച്ചത്. ഭാർഗവൻ ഭൃഗുവംശത്തിൽ പിറന്നവൻ. ഇവിടെ ഭാർഗവൻ എന്ന് പറയുമ്പോൾ നമ്മൾ പരശുരാമനെ ഭാർഗവൻ എന്നാണ് പറയുന്നത്, ഭൃഗുവംശത്തിൽ പിറന്നവൻ എന്ന അർത്ഥത്തിൽ. പിന്നെ കൊമ്പനാന അല്ലെങ്കിൽ ആനക്കൂട്ടത്തിനെയും നമ്മൾ ഭാർഗവൻ എന്ന് പറയാറുണ്ട്. അപ്പം ഭാർഗവൻ എന്ന് വെച്ചാൽ ഭൃഗുവംശത്തിൽ പിറന്നവൻ. മനോരമ എന്താണ്? മനസ്സിനെ രമിപ്പിക്കുന്നത്. മനസ്സിനെ രമിപ്പിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നത്. പൗനരുക്ത്യം പിന്നെയും പിന്നെയും പറയുക. പ്രാക്തനം പൂർവകർമ്മഫലം, പ്രാചീനം പണ്ടുള്ളത്, പ്രേക്ഷകൻ കാണുന്നയാൾ, ഇക്ഷ നോക്കുക, പ്രേക്ഷകൻ പറഞ്ഞയക്കുന്ന ആൾ, ഭാഗ്യപ്രദാനം ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത്, ഭാഗിനേയൻ സഹോദരിയുടെ പുത്രൻ, ഭാരതീയം ഭാരതത്തെ സംബന്ധിച്ചത്, ഭാർഗവൻ ഭൃഗുവംശത്തിൽ പിറന്നവൻ, മനോരമ മനസ്സിനെ രമിപ്പിക്കുന്നത്. വാരിതം എന്താണ്? വാരിയെ ദാനം ചെയ്യുന്നതാണ് വാരിതം. വിവക്ഷ പറയാൻ ആഗ്രഹിക്കുന്നത്, വിവക്ഷിതം പറയാൻ ഉദ്ദേശിച്ചത്. ഹന്താവ് കൊല്ലുന്നവൻ. വ്യക്ഷരം എഴുതുന്നതിലെ തെറ്റാണ് വ്യക്ഷരം. അക്ഷരത്തെറ്റെന്ന് നമ്മൾ എഴുതുമ്പോൾ തെറ്റ് വരില്ലേ, അതാണ് വ്യക്ഷരം. വ്യാഴവട്ടം പന്ത്രണ്ട് വർഷക്കാലമാണ് വ്യാഴവട്ടം. വേത്രവതി വാതിൽ കാവൽക്കാരിയാണ് നമ്മൾ വേത്രവതി എന്ന് പറയുന്നത്. വേദവാക്യം എന്താ? അലംഘനീയമായ അഭിപ്രായം. അവളുടെ വാക്കുകൾ അവൾക്ക് അലംഘനീയം, അലംഘനീയ എന്താ വേദവാക്യമാണെന്ന് പറഞ്ഞാൽ അവളുടെ വാക്കുകളാണ് അവൾക്ക് എന്താണ് അവളെപ്പോഴും സ്വീകരിക്കുന്നത്, അലംഘനീയമായ അഭിപ്രായമാണത്. വൈനതേയൻ വിനതയുടെ പുത്രനാണ് വൈനതേയൻ. ശാകടീന എന്താണ്? അത് വണ്ടിയെ സംബന്ധിച്ചതെന്നാണ് ശാകടീന എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം വാരിതം വാരിയെ ദാനം ചെയ്യുന്നത്, വിവക്ഷ പറയാൻ ആഗ്രഹിക്കുന്നത്, വിവക്ഷിതം പറയാൻ ഉദ്ദേശിച്ചത്. ഹന്താവ് കൊല്ലുന്നവൻ, വ്യക്ഷരം എഴുതുന്നതിലെ തെറ്റ്, വ്യാഴവട്ടം പന്ത്രണ്ട് വർഷക്കാലം, വേത്രവതി എന്താ വാതിൽ കാവൽക്കാരി, വേദവാക്യം അലംഘനീയമായ അഭിപ്രായം, വൈനതേയൻ എന്ന് വെച്ചാൽ വിനതയുടെ പുത്രൻ, ശാകടീന എന്ന് വെച്ചാൽ വണ്ടിയെ സംബന്ധിച്ചത്. ഇനി എന്താണ് ശാരദമേഘം? ശാരദമേഘം എന്ന് വെച്ചാൽ ശരത്കാലത്തിലെ മേഘം എന്നാണ്. സർവതോമുഖം എല്ലാ തരത്തിലുമുള്ള, സാഗൂതം ഉദ്ദേശപൂർവമായി ഉദ്ദേശപൂർവകമായി. സാക്ഷി എന്ന് വെച്ചാൽ അക്ഷിയോട് കൂടിയവൻ. സാ അക്ഷി മീൻസ് കൺ എന്ന് വെച്ചാൽ കണ്ണ്. സാക്ഷരൻ എന്ന് വെച്ചാൽ അക്ഷരജ്ഞാനമുള്ളവൻ. സാമഞ്ജസ്യം എന്നാൽ പരസ്പരം പൊരുത്തപ്പെടുന്ന അവസ്ഥ. ക്രാന്തദർശി കടന്നു കാണുവാൻ കഴിവുള്ളവൻ. ക്രുദ്ധൻ ക്രോധത്തോടു കൂടിയവൻ. കൈക്കീർ അത് ഒപ്പിന് പകരം ഇടുന്ന വരയാണ് കൈക്കീർ. ക്ഷുഭിതൻ ക്ഷോഭിച്ചവൻ. എന്താണ് ശാരദമേഘം എന്നാൽ ശരത്കാലത്തിലെ മേഘം. സർവതോമുഖം എല്ലാ തരത്തിലുമുള്ള. സാഗൂതം ഉദ്ദേശപൂർവകമായി. സാക്ഷി അക്ഷിയോട് കൂടിയവൻ. ആ കേസിലെ സാക്ഷിയാണ് അയാൾ, അയാളാണത് കണ്ട ആൾ എന്ന് നമ്മൾ പറയില്ലേ. സാക്ഷി, അക്ഷി എന്ന് വെച്ചാൽ കണ്ണ്. സാക്ഷരൻ അക്ഷരജ്ഞാനമുള്ളവനാണ് സാക്ഷരൻ. സാമഞ്ജസ്യം എന്നാൽ പരസ്പരം പൊരുത്തപ്പെടുന്ന അവസ്ഥയാണ് സാമഞ്ജസ്യം. ക്രാന്തദർശി കടന്നു കാണാൻ കഴിവുള്ളവനാണ് ക്രാന്തദർശി. ക്രുദ്ധൻ എന്താണ്? ക്രോധത്തോടു കൂടിയവനാണ് ക്രുദ്ധൻ. കൈക്കീർ എന്നാൽ നമ്മൾ ഒപ്പിന് പകരമിടുന്ന വരയാണ് കൈക്കീർ. ശുഭിതൻ എന്താണ്? ക്ഷോഭിച്ചവനാണ് ശുഭിതൻ. ഖിലം എന്താണ്? ഖിലം ഖിലം എന്നാൽ ഫലഭൂയിഷ്ടിയില്ലാത്തത്. ഗേയമെന്ന് വച്ചാൽ ഗാനം ചെയ്യാവുന്നത്. ഗ്രഹിതാവ് സ്വീകരിക്കുന്നവൻ. ഗ്രാഹകൻ എന്താണ്? ഗ്രഹിക്കുന്നയാൾ. നിനീഷു നയിക്കാൻ ഇച്ഛിക്കുന്നവനാണ് നിനീഷു. നിഷ്കാമകർമ്മം കാമമില്ലാത്ത കർമ്മമാണ് നിഷ്കാമകർമ്മം. നിഷ്പക്ഷം എന്താ? പക്ഷഭേദമില്ലാതെ, ഒരു പക്ഷത്തും പിടിക്കാണ്ട്. നിഷിദ്ധം നിഷേധിക്കപ്പെട്ടിരിക്കുന്നതാണ് നിഷിദ്ധം. നിസീമം അതിരില്ലാതെ. നിസ്സംഗത എന്താണ്? ഒന്നിനോടും ചേരാത്ത അവസ്ഥയാണ് നിസ്സംഗത. ഖിലം എന്നാൽ ഫലഭൂഷ്ടിയില്ലാത്തത്, ഫലഭൂഷ്ടിയില്ലാത്ത മണ്ണെന്നൊക്കെ പറയത്തില്ല, അതിന് നമുക്ക് ഖിലമായതെന്ന് പറഞ്ഞൂടെ. അതുപോലെ ഗേയം ഗാനം ചെയ്യാവുന്നതാണ് ഗേയം. ഗ്രഹിതാവ് എന്താണ്? സ്വീകരിക്കുന്നവനാണ്. ഗ്രാഹകൻ എന്താണ്? അത് ഗ്രഹിക്കുന്നയാളാണ്. നിനിഷു ആണ് നയിക്കാനിച്ഛിക്കുന്നവൻ. നിഷ്കാമകർമ്മം കാമമില്ലാതെ ചെയ്യുന്ന കർമ്മമാണ് നിഷ്കാമകർമ്മം. നിഷ്പക്ഷം എന്നാൽ പക്ഷഭേദമില്ലാതെ. നിഷിദ്ധം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. നിസ്സീമം അതിരില്ലാതെ. നിസ്സംഗത ഒന്നിനോടും ചേരാത്ത അവസ്ഥയാണ് നിസ്സംഗത. അപ്പം ഇത്രയും ഒറ്റപ്പദങ്ങളാണ് നമ്മളിന്ന് നോക്കിയിട്ടുള്ളത്. എല്ലാ ഒറ്റപ്പദങ്ങളും എന്ത് ചെയ്യുക? കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് മനസ്സിലെന്ത് ചെയ്യുക? മനസ്സിലാക്കി പഠിച്ചു വെക്കുക. കാണാതെ പഠിക്കുന്നതിനേക്കാളും നമ്മൾ എന്തെങ്കിലും സന്ദർഭങ്ങളുമായിട്ടതിനെ കണക്ട് ചെയ്തുകൊണ്ട് മനസ്സിലാക്കി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വീണ്ടും വീണ്ടും ഈ എപ്പിസോഡ് കേട്ട് കേട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിനെ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഇനിയും കുറച്ചുകൂടി ഒറ്റപ്പദങ്ങളുണ്ട്, അതുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.